ഒരു ഡോക്ടർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ പഠിക്കാനുണ്ടാകുന്ന വിഷയങ്ങൾ എന്നൊക്കെ ഉള്ളതിൽ ഫിസിയോളജിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് ആ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഫിസിയോളജി ലബോറട്ടറിയിലാണ് ഇപ്പോൾ ഞാനുള്ളത് എന്നോടൊപ്പം നമ്മുടെ ഡോക്ടർ മേബിൾ ജോയ് അസിസ്റ്റൻ്റ് പ്രൊഫസറാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിയോളജി അപ്പോൾ ഡോക്ടറെ നമുക്ക് സ്വാഗതം ചെയ്യാം താങ്ക് നമസ്കാരം ഇപ്പോൾ നമ്മൾ ലാബിലാണ് ഉള്ളത് അപ്പോൾ എൻ്റെ ഫസ്റ്റിലെ ചോദ്യം ഇതാണ് ഫിസിയോളജിക്ക് ഒരു എം ബി ബി എസ് സ്റ്റുഡൻറ്റിൻ്റെ പഠനത്തിൽ എന്താണ് പ്രാധാന്യം ചോദിച്ചതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം പ്ലസ് ടു എക്സാം കഴിഞ്ഞ് നീറ്റ് എൻട്രൻസും ക്ലിയർ ചെയ്തിട്ടാണ് ഒരു കുട്ടി എം ബി ബി എസ് പഠിക്കാനായി നമ്മുടെ കോളേജിലേക്ക് വരുന്നത് അങ്ങനെ വരുന്ന ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിന് നമ്മൾ ഏറ്റവും ആദ്യം പ്രൊവൈഡ് ചെയ്യേണ്ടത് ബേസിക് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ് അങ്ങനെയുള്ള ബേസിക് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ മൂന്ന് സബ്ജക്റ്റാണ് നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഡീൽ ചെയ്യുന്നത് അതൊക്കെയാണ് അനാറ്റമി ഫിസിയോളജി ആൻഡ് ബയോ കെമിസ്ട്രി കമ്മിങ് ടു ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിയോളജി ഓർ ജി ശരീരശാസ്ത്രം നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ഫങ്ഷനെ പറ്റി പഠിക്കുന്ന മേഖലയാണ് ഫിസിയോളജി അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു ഡോക്ടറിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് തൻ്റെ മുമ്പിലിരിക്കുന്ന പേഷ്യൻ്റ് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ എന്താണ് അബ്നോർമൽ എന്ന് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്യുക എന്നതാണ് ഒരു ഡോക്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിൻ്റെ ലക്ഷ്യം അങ്ങനെ ചെയ്യണമെങ്കിൽ ഹി ഓർ ഷീ ഷുഡ് നോ വാട്ട് ഇസ് നോർമൽ തൻ്റെ ശരീരം ഒരു മനുഷ്യ ശരീരം എങ്ങനെയാണ് നോർമലായി പ്രവർത്തിക്കുന്നത് എന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ അബ്നോർമാലിറ്റി കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ അപ്പോൾ അതാണ് നമ്മൾ ഫിസിയോളജിയിൽ അവരെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ആയിട്ടുള്ള ഫങ്ഷൻസ് എന്തെല്ലാമാണ് എന്നതാണ് ഫിസിയോളജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നമ്മൾ ബ്രോഡായിട്ട് നമ്മുടെ ട്രെയിൻഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണുള്ളത് എച്ച്ഒ ഡി അസോസിയേറ്റ് പ്രൊഫസേഴ്സ് അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സ് ട്യൂട്ടേഴ്സ് ലാബ് ടെക്നീഷ്യൻ അങ്ങനെ ഒരു ടീം തന്നെയാണ് ഇവിടെ ഉള്ളത് അങ്ങനെ വരുമ്പം നമ്മളിവിടെ മെയിൻ ആയിട്ട് ടു ടൈപ്സ് ആയിട്ടാണ് ക്ലാസ്സുകൾ ഡിവൈഡ് ചെയ്തേക്കുന്നത് ഒന്ന് തിയറി സെക്കൻഡ് പാർട്ട് പ്രാക്ടിക്കൽസ് തിയറി എന്ന് പറയുമ്പോൾ നമ്മൾ വർഷങ്ങളായി കണ്ടുവരുന്ന ഒരു ഫാക്കൽറ്റി ക്ലാസ് എടുക്കുന്നു കുട്ടികൾ നോട്ട് നോട്ടെഴുതുന്നു എഴുന്നേറ്റ് പോകുന്നു അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ല നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് മെയിൻ ആയിട്ട് ഡിഫറെൻ്റ് മെത്തേഡ്സ് ഉണ്ട് നമ്മുടെ സി ബി എം ഇ കരിക്കുലം അനുസരിച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉണ്ട് അതൊക്കെയാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത് ഒന്ന് പറഞ്ഞാൽ എസ് ജി ഡി എന്ന് പറയും സ്മോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ അതായത് ആ വൺ ഫിഫ്റ്റി സ്റ്റുഡൻസിനെ നമ്മൾ മാക്സിമം പോസിബിൾ സ്മോൾ സ്മോൾ ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യും എന്നിട്ട് അവർക്ക് അവരുടെ ടീച്ചിങ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിത്ത് ദ ഹെൽപ്പ് ഓഫ് എ ഫാക്കൾട്ടി ദ വിൽ ഡിസ്കസ് ആൻഡ് ഫൈൻഡ് ഔട്ട് എ കൺക്ലൂഷൻ അതാണ് ഒരു മെത്തേഡ് സ്മോൾ ഗ്രൂപ്പ് ഡിസ്കഷൻ സെക്കൻഡ് ടൈപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എസ് ഡി എൽ അഥവാ സെൽഫ് ഡിറക്റ്റഡ് ലേണിംഗ് ഇവിടെ നമ്മൾ ഗ്രൂപ്പ് ആയിട്ടൊന്നും ഡിവൈഡ് ചെയ്യുന്നില്ല പകരം കുട്ടികൾ ക്ലാസ്സിലിരുന്ന് അവരുടെ ബുക്സോ അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസോ എന്തെങ്കിലും ഉപയോഗിച്ച് അവർ റീഡ് ചെയ്യുന്നു അവിടെയും ഫാക്കൽറ്റി മേൽനോട്ടം മാത്രമേ ഉള്ളൂ കുട്ടികൾ സ്വയമാണ് റീഡ് ചെയ്ത് ഒരു കൺക്ലൂഷനിലെത്തുന്നത് അത് സെക്കൻഡ് മെത്തേഡ് തേർഡ് മെത്തേഡാണ് ഡൈഡാക്റ്റിക് ലെക്ചർ നമ്മൾ പണ്ട് കണ്ടതിൻ്റെ വേറൊരു രൂപം ഇവിടെ നമ്മൾ ഓഡിയോ വിഷ്വൽസ് വീഡിയോസ് പവർ പോയിൻ്റ് പ്രസൻറ്റേഷൻസ് ഇതൊക്കെ ഉപയോഗിച്ച് ഇൻട്രാക്റ്റീവ് സെഷൻസ് ആണ് നമ്മളിവിടെ എടുക്കുന്നത് ഇതിനോടൊപ്പം തന്നെ തിയററ്റിക്കൽ ക്ലാസ് വേറെ നടക്കുന്നുണ്ട് തിയറി എന്ന് ഉദ്ദേശിക്കുന്നത് ഡയറാക്റ്റ് ലെക്ചറാണ് മെയിനായിട്ട് നമ്മൾ തിയറി ക്ലാസ്സുകളായിട്ട് ഉദ്ദേശിക്കുന്നത് അതിൽ നമ്മൾ പവർ പോയിന്റ് പ്രെസൻറ്റേഷൻസ് ഉണ്ടാവും വീഡിയോസ് ഓഡിയോ ക്ലിപ്പ് ഒക്കെ ഒരു ടോപ്പിക് ആയിട്ട് പ്രൊജക്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കും അവർ അത് എക്സാംസ് വയ്ക്കും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ് നമ്മൾ തിയറി മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് പിന്നെ സെക്കൻഡ് ഇയർ തൊട്ട് നെക്സ്റ്റ് ഇയർ തൊട്ട് അവർ ക്ലിനിക്സിൽ പേഷ്യൻസിനെ കാണുന്നുണ്ട് ആ സമയത്ത് അതിന് മുമ്പേ തന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾ അവർക്ക് ഇ സിഇ എന്ന് പറഞ്ഞൊരു സെക്ഷൻ വഴി പേഷ്യൻസിനെ കാണാനും ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നുണ്ട് ഏർളി ക്ലിനിക്കൽ എക്സ്പോഷർ എന്ന് പറയും അത് ഫസ്റ്റ് ഇയറിൽ അത് ഫസ്റ്റ് ഇയറിലുള്ള ഒരു ഇതാണ് അതായത് ഇ സി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഹെമറ്റോളജി ബ്ലഡ് റിലേറ്റഡ് ആയ ടോപ്പിക്സ് പഠിപ്പിക്കുമ്പോൾ അവരെ ബ്ലഡ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് സ്മോൾ ഗ്രൂപ്പ്സ് ആയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ നടക്കുന്ന പ്രൊസീജിയേഴ്സ് ഒക്കെ കാണിക്കും അതുപോലെ തന്നെ റെസ്പിറേറ്ററി സിസ്റ്റം പഠിക്കുമ്പോൾ അവരെ നമ്മൾ വാർഡിൽ കൊണ്ടുപോകും എമർജൻസി ഉള്ള നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്കല്ല നമ്മൾ കൊണ്ടുപോകുന്നത് വാർഡിൽ കൊണ്ടുപോയിട്ട് അവിടെ ബ്രോങ്കിലാസ്മയുള്ള പേഷ്യൻസ് ഉണ്ടാകും അവരെയൊക്കെ കണ്ട് അവരോട് ഇൻട്രാക്റ്റ് ചെയ്യാനും ഇപ്പോൾ കുട്ടികൾക്ക് അവസരം ഒരുക്കും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നടത്താറുണ്ട് ഈസി എന്ന് പറഞ്ഞ വിഭാഗം ഇനി പ്രാക്ടിക്കലിലേക്ക് വരുവാണെങ്കിൽ കമ്മിങ് ടു ദി പ്രാക്ടിക്കൽ പാർട്ട് ഓഫ് അവർ ഫിസിയോളജി നമ്മൾ ഈ കാണുന്ന പോലെ മൈക്രോസ്കോപ്പ് ഒക്കെ ഉണ്ട് അത് നമ്മൾ മെയിനായിട്ട് ഹെമറ്റോളജി എക്സ്പെരിമെൻസ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത് ഹെമറ്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് റിലേറ്റഡ് എക്സ്പെരിമെൻറ്റ്സ് അപ്പോൾ ഇവിടെ നമ്മൾ കുട്ടികൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ തന്നെ അവരെ നമ്മൾ അസെപ്റ്റിക് പ്രിക്കോഷൻസാണ് ആദ്യം പഠിപ്പിക്കുന്നത് അതായത് എങ്ങനെ ഇൻഫെക്ഷൻ വരാതെ ഒരു ബ്ലഡ് എടുക്കാം ഒരു പ്രൊസീജിയർ ചെയ്യാം എന്നതാണ് ഫസ്റ്റ് ഇവിടെ പഠിപ്പിക്കുന്നത് അതുപോലെ തന്നെ അവർ അവരുടെ തന്നെ ഫിംഗർ പ്രിക്ക് ചെയ്ത് ബ്ലഡ് എടുത്ത് അത് വെച്ചാണ് മൈക്രോസ്കോപ്പ് വഴി ആർ ബി സി കൗണ്ടിംഗ് ഡബ്ല്യു ബി സി കൗണ്ടിംഗ് പെരിഫറൽ സ്മിയർ അതുകൂ കൂടാതെ ഹിമോഗ്ലോബിൻ എസ്റ്റിമേഷൻ ബ്ലീഡിംഗ് ടൈം ഗ്ലോട്ടിംഗ് ടൈം ഇതൊക്കെ ചെയ്യുന്നത് അവരുടെ ശരീരം അവരുടെ തന്നെ ബ്ലഡ് എടുത്താണ് അത് എന്തിനാന്ന് വെച്ചാൽ അവർക്ക് ഭാവിയിൽ പേഷ്യൻസിനെ കാണുമ്പം അവരുടെ വേദനയും അവരുടെ ഫീലിങ്സും മനസ്സിലാക്കാൻ ഇത് സഹായിക്കും അതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം ഹെമറ്റോളജി കഴിഞ്ഞ് നമുക്ക് വേറെ ഉള്ളത് ക്ലിനിക്കൽ ലാബ് അവിടെ നമുക്കൊരു ക്ലിനിക്കൽ ലാബുണ്ട് അവിടെ പത്ത് ടേബിൾസ് ഒക്കെ ഉണ്ട് പേഷ്യൻസിനെ കിടത്തി എക്സാം സ്റ്റുഡൻസിനെ കിടത്തി എക്സാമിൻ ചെയ്യാനുള്ള ടേബിൾസ് ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഹെമറ്റോളി എക്സ്പിരിമെൻസിലേക്ക് വരുമ്പം അതിൽ മൈക്രോസ്കോപ്പിനൊരു പ്രധാനപ്പെട്ട പങ്കുണ്ട് അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഇൻസ്ട്രമെൻ്റ് ഉണ്ട് കുട്ടികൾ ഉപയോഗിക്കുന്ന ആണ് ന്യൂബേഴ്സ് ചേമ്പർ എന്ന് പറയും ഈ ഇൻസ്ട്രുമെൻ്റിൽ ചില പ്രൊസീജിയർ കഴിഞ്ഞ് ബ്ലഡ് ആഡ് ചെയ്തിട്ട് നമ്മൾ മൈക്രോസ്കോപ്പിൽ നോക്കി കഴിഞ്ഞാൽ കാൽക്കുലേഷൻ കഴിഞ്ഞിട്ട് നമുക്കൊരു വാല്യൂ കിട്ടും ആ വാല്യൂ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്ര ആർ ബി സി ഉണ്ട് നമുക്കറിയാം ആർ ബി സി കൗണ്ട് കൂടിയ കുറേ കണ്ടീഷൻസുണ്ട് ഡബ്ല്യു ബി സി കൂടിയ കുറേ കണ്ടീഷൻസ് അപ്പോൾ തോ ടോട്ടൽ ആർ ബി സി ഡബ്ല്യു ബി സി എത്രയാണ് കണ്ടുപിടിക്കാൻ ഈ ഇൻസ്ട്രുമെൻ്റിൽ ബ്ലഡ് ആയിട്ട് നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് അതിനുശേഷം ഒരു കാൽക്കുലേഷൻ വഴിയാണ് നമ്മൾ അതിലേക്ക് എത്തിച്ചേരുന്നത് അപ്പോൾ നമുക്കറിയാം നോർമലിനേക്കാളും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സസ്പെക്ട് ചെയ്യുന്നുണ്ട് പിന്നെ ഫർദർ ഇൻവെസ്റ്റിഗേഷനിലേക്ക് ഭാവിയിൽ പോവാം അതേപോലെ തന്നെ പെരിഫറൽ സ്മിയർ എക്സാമിനേഷൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം പെരിഫറൽ ഇത് ഡി എൽ സി ചെയ്യുന്ന സ്മിയറാണിത് ഇതിൽ നമ്മൾ ബ്ലഡ് ആക്കി സ്മിയർ ആക്കി കഴിഞ്ഞിട്ട് എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ന്യൂട്രോഫിൽ ഉണ്ട് എത്ര ഉണ്ട് അത് വെച്ച് നമുക്ക് ഇൻഫെക്ഷൻസ് ഉണ്ടോ അതുപോലെ ഈസ്നോഫില്ല് കൂടി കഴിഞ്ഞാൽ എന്ന് പറയാൻ പറ്റും ന്യൂട്രോഫിൽ കൂടി കഴിഞ്ഞാൽ ന്യൂട്രോഫീലിയ എന്ന് പറയാൻ പറ്റും അങ്ങനെ ഓരോ ഡിഫറന്റ് ഡിഫറൻറ്റ് സെൽസും കൗണ്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന പെരിഫറൽ സിമിയർ ഈ രണ്ട് ഇൻസ്ട്രമെന്റ് ആണ് നമ്മൾ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഇവിടെ ചെയ്യുന്നത് ഇത് എല്ലാ ഈ മെഷീനറീസ് എല്ലാം സെയിം ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് നമ്മളിപ്പോൾ ക്ലിനിക്കൽ അവിടെ ക്ലിനിക്കൽ ലാബിലാണ് പിന്നീട് കുട്ടികൾക്കുള്ള ഒരു എക്സ്പെരിമെന്റ് കൊടുക്കുന്നത് ഇനി അവർക്ക് അവിടെ ഈ കുട്ടികളെ വെച്ചിട്ട് തന്നെയാണോ എല്ലാ ടെസ്റ്റും തുടക്കം ചെയ്യുന്നത് ലാബിലേക്ക് വരുമ്പം അവർ അവിടെ വെച്ച് ചെയ്യുന്ന അവർ അവർ സ്മോൾ ഗ്രൂപ്പ്സ് ആയിട്ട് പത്ത് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യും ഒരു ബാച്ചിലെന്ന് വെച്ചാൽ അമ്പത് സ്റ്റുഡൻസ് ഉണ്ടാവുക പ്രാക്ടിക്കലിന് അതിന് പത്ത് ഗ്രൂപ്പ് ഉണ്ട് അത് അഞ്ച് കുട്ടികളെയുണ്ടാവുള്ളൂ അവരിൽ ഒരാൾ തന്നെ സബ്ജക്റ്റായി നിന്നുകൊണ്ട് അവരിൽ തന്നെയാണ് ചെയ്ത് പഠിക്കുന്നത് അവിടെ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കുന്ന വെച്ചാൽ ഒരു ഡോക്ടർ ഏറ്റവും ആദ്യം ചെയ്യുന്ന ഒരു പേഷ്യൻറ്റ് വന്ന ഹിസ്റ്ററി ഒക്കെ എടുത്തുകഴിഞ്ഞ് അവർ ചെയ്യുന്നത് വൈറ്റൽസ് നോക്കും പൾസ് നോക്കും ബ്ലഡ് പ്രഷർ നോക്കും ഇങ്ങനെയുള്ള സ്കിൽസൊക്കെ ക്ലിനിക്കൽ ലാബിൽ നിന്നാണ് ആ കുട്ടി പഠിക്കുന്നത് ആദ്യം അതെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ പോയിട്ട് ബി പി നോക്കുന്ന മെത്തേഡ് ഇതാണ് എന്ന് പറഞ്ഞ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യല്ല അങ്ങനെ വേണമെങ്കിൽ അവർക്ക് യൂട്യൂബ് നോക്കിയും ചെയ്യാം നമ്മളിവിടെ ചെയ്യുന്നത് തിയറി നമ്മൾ ബ്ലഡ് പ്രഷർ എന്താന്ന് തിയറി ഡയഡാറ്റിക് ലെക്ച്ചറായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് ആ ബി പി റെഗുലേറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ബി പി യുടെ വേറെ റെഗുലേഷൻസ് ബി പി കൂടിയാൽ നമ്മുടെ ബോഡി എങ്ങനെ റിയാക്ട് ചെയ്യും കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ റിയാക്ട് ചെയ്യും അതുപോലെ എന്താണ് ഹൈപ്പർ ടെൻഷൻ ഇതിനെക്കുറിച്ചൊക്കെ തിയറി ക്ലാസ്സിൽ ഒരു അവബോധം ഉണ്ടാക്കിയതിന് ശേഷമാണ് അവരെ നമ്മൾ ലാബിലേക്ക് കൊണ്ടുവരുന്നത് എന്നിട്ട് നമ്മൾ ഇൻസ്ട്രമെന്റ് ബി പി നോക്കുന്ന ഇൻസ്ട്രമെന്റ് സ്വിഗ്മോ മാനോമീറ്റർ എടുത്ത് അതെങ്ങനെ ടൈ ചെയ്യാം അതിന്റെ മെഷർമെന്റ്സ് അതെല്ലാം അവരെ പഠിപ്പിച്ചിട്ട് കാണിച്ചുകൊടുത്ത് അവര് തമിഴ് തമ്മിൽ ചെയ്യും പിന്നെ രണ്ട് വർഷമായിട്ട് നമ്മൾ കുട്ടികളുടെ കയ്യില് തന്നെ സ്വന്തമായിട്ട് ബി പി അപ്പാർട്ടിസ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ കയ്യിലുണ്ട് അപ്പോൾ അവർക്ക് വീട്ടിൽ പോയിട്ടായാലും ചെയ്ത് പഠിക്കാനും ഒക്കെ പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ പറ്റും ശെരിക്കും നമ്മൾ പൊതുസമൂഹം പറയുന്നത് കുട്ടികൾ എപ്പോഴും മറ്റുള്ള രോഗികളെ ടെസ്റ്റ് ചെയ്താണ് പഠിക്കുന്നത് പക്ഷേ തുടക്കത്തിലുള്ള എം ബി ബി എസ് അവരവരിൽ തന്നെയാണ് പഠനം നടത്തുന്നത് അല്ലേ അവർക്ക് ആദ്യം നമ്മൾ എക്സാമിന് കൊടുക്കുന്നതും നോർമൽ സബ്ജക്റ്റിനെ തന്നെയാണ് കാരണം ഫസ്റ്റ് ഇയറിൽ അവർ നോർമൽ എന്താണെന്ന് അറിയ എന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഈ ഇൻസ്ട്രമെൻ്റ് ഒക്കെ ഉപയോഗിച്ച് അവർ നോർമൽ ഇത് ഈ റിപ്പോർട്ടാണെന്ന് അറിഞ്ഞാലേ അവർക്ക് എന്താണ് അപ്നോർമാലിറ്റി എന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ ഈ ഇരിക്കുന്ന മെഷീനാണ് ഇലക്ട്രോ കാർഡിയോ ഇ സി ജി മെഷീൻ എന്ന് പറയും നമ്മളതും അവർക്ക് ഈ പറഞ്ഞ പോലെ തിയറി ക്ലാസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ലാബിൽ കൊണ്ടുവന്ന് ലീഡ്സ് വെക്കാൻ പഠിപ്പിച്ച് ഇ സി ജി പ്രിൻ്റ് എടുത്ത് ഓരോന്നിൻ്റെയും ഡിഫറൻറ്റ് വേവ്സ് അറിയാം പി വേവ് ക്യൂ വേവ് എന്നൊക്കെ പറഞ്ഞ് ഓരോ വേവ്സ് ഉണ്ട് അതിൻ്റെ ഡ്യൂറേഷൻ ആംപ്ലിറ്റ്യൂഡ് എല്ലാം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും എങ്കിൽ മാത്രമേ നെക്സ്റ്റ് ഇയറിൽ അല്ലെങ്കിൽ ഇനി ഫർദർ അവർക്ക് ഒരു അബ്നോർമൽ ഇ സി ജി കിട്ടി കഴിയുമ്പോൾ ഇവിടെ പി ആർ സെഗ്മെൻറ്റ് ആണ് എന്ന് പറയാൻ പറ്റണമെങ്കിൽ നോർമൽ പി ആർ ഇൻ്റർവൽ എന്താണെന്ന് അവർ ഫസ്റ്റ് ഇയറിൽ അറിഞ്ഞിരിക്കണം ഇനി ക്ലിനിക്കൽ ഫിസിയോളജിയിലെ വേ ചില എക്വിപ്മെൻറ്റ്സ് ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഇതിൽ ആദ്യം തന്നെ ഇ സി ജി നോക്കാൻ വേണ്ടി കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഇ സി ജി മെഷീൻ ഇത് അവർ ലീഡ്സ് കണക്ട് ചെയ്ത് അവരുടെ തന്നെ അവരുടെ തന്നെ ഫ്രണ്ടിൻ്റെ ബോഡിയിൽ ലീഡ്സ് കണക്ട് ചെയ്ത് നോർമൽ ഇ സി ജി പ്രിൻ്റ് എടുത്ത് അവർ പഠിക്കും പിന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ബി പി നോക്കുന്നത് സ്വിഗ്മോ ആണിത് ഇത് നമുക്കെല്ലാം അറിയുന്ന പോലെ ഇത് കയ്യിൽ ടൈ ചെയ്തിട്ട് സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ബ്ലഡ് പ്രഷർ മെഷർ ചെയ്യാൻ പഠിപ്പിക്കും ഇത് സ്റ്റെറസ്കോപ്പാണ് അതേപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് കാഴ്ചശക്തി നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരു സ്നെലൻ ചാർട്ട് ഒട്ടിച്ചിട്ട് കാഴ്ചശക്തി പരിശോധിക്കുന്നത് അത് നമ്മൾ കുട്ടികളിവിടെ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട് അത് കൂടാതെ തന്നെ കേൾവിശക്തി പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെസ്റ്റാണ് ട്യൂണിംഗ് ഫോർ ടെസ്റ്റ് ആ ട്യൂണിംഗ് ഫോർ ടെസ്റ്റ് നമ്മളിവിടെ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട് ഈ ടെസ്റ്റുകളിൽ ട്യൂണിംഗ് ഫോർ ടെസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണ് ഞാനിവിടെ ഒന്ന് ചെയ്ത് കാണിക്കാം അതിന് വേണ്ടത് നമുക്ക് ടു ഫിഫ്റ്റി സിക്സ് ഹർഡ്സ് ഫ്രീക്വൻസി ഉള്ളൊരു ട്യൂണിംഗ് ഫോർക്കാണ് അതിൽ നമുക്ക് ട്യൂണിംഗ് ഫോർക്കിൻ്റെ ഡിഫറൻറ്റ് പാർട്സ് ഒക്കെ ഒക്കെയുണ്ട് അതിൽ ഇതിന് എന്ന് പറയും സ്റ്റെമ്മിൻ്റെ മിഡിലിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് വൈബ്രേറ്റ് ചെയ്യണം എന്നിട്ട് പേഷ്യൻറ്റിൻ്റെ എപ്പോഴും റൈറ്റ് സൈഡിൽ നിന്നുകൊണ്ട് അവരുടെ ബോൺ കണ്ടക്ഷനും എയർ കണ്ടക്ഷനും ചെക്ക് ചെയ്യുന്ന ടെസ്റ്റാണ് റിനീസ് ടെസ്റ്റ് അതാണ് ഫസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് സബ്ജക്റ്റിനോട് പറയണം ഇതിങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് ഞാനിവിടെ വെക്കും അപ്പോൾ അത് തരിപ്പ് നിൽക്കുമ്പോൾ ഒരു ഫിംഗർ റേസ് ചെയ്യണം എന്ന് പറയണം അങ്ങനെ നമ്മൾ ബോൺ കണ്ടക്ഷനും എയർ കണ്ടക്ഷനും ടെസ്റ്റ് ചെയ്യും അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ റൈറ്റ് സൈഡിൽ ആളെ ഒന്ന് പരിചയപ്പെടുത്താം ഇത് നമ്മുടെ അല്ലെങ്കിൽ ഇരിക്കുന്ന ആളുകൾ പേഷ്യൻ്റ് ആണെന്ന് വിചാരിക്കേണ്ടല്ലോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിയോളജിയിലെ സ്റ്റാഫ് തന്നെയാണ് ഇസ്മായിൽ ആണ് കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് അപ്പോൾ നമുക്ക് ഇസ്മായലിൻ്റെ ഹിയറിംഗ് ഒന്ന് ട്യൂണിംഗ് ഫോർക്ക് വെച്ച് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം ടെസ്റ്റിൻ്റെ പേര് റിനീസ് ടെസ്റ്റ് എന്നാണ് അപ്പോൾ പേഷ്യൻ്റെ റൈറ്റ് സബ്ജെക്ടിൻ്റെ റൈറ്റ് സൈഡിലാണ് നമ്മൾ നിൽക്കേണ്ടത് അതിന് ശേഷം കൺസെൻ്റ് എടുക്കണം ഏത് ടെസ്റ്റ് ചെയ്യുന്ന മുമ്പും നമ്മൾ അവരുടെ പെർമിഷൻ മേടിക്കണം അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാനൊന്ന് പരിശോധിച്ചോട്ടെ ഓക്കെ ഫസ്റ്റ് ഓഫ് ഓൾ ഇൻട്രൊഡ്യൂസ് ദ ടെസ്റ്റ് ഇതാണ് ബോൺ കണ്ടക്ഷൻ ഇതാണ് എയർ കണ്ടക്ഷൻ ഓക്കെ അപ്പോൾ ഈ ബോൺ കണ്ടക്ഷൻ നിൽക്കുമ്പം ഒരു ഫിംഗർ പൊന്തിക്കണം ഇപ്പോൾ എന്തെങ്കിലും സൗണ്ട് ഉണ്ടോ ഉണ്ട് അപ്പം നമ്മൾ ഇത് ബോൺ കണ്ടക്ഷൻ കഴിഞ്ഞിട്ടും എയർ കണ്ടക്ഷൻ ഉണ്ട് എന്നാണ് ഇസ്മായിൽ പറഞ്ഞത് അതായത് എയർ കണ്ടക്ഷൻ ഈസ് മോർ ദാൻ ബോൺ കണ്ടക്ഷൻ നമ്മൾ പറയും അതായത് ഈ പേഷ്യൻറ്റിൻ്റെ ഹിയറിങ് റിനീസ് ടെസ്റ്റ് വെച്ച് ഈ സൈഡിൽ നോർമൽ ആണെന്നാണ് ഈ ടെസ്റ്റിൻ്റെ ഇൻഫറൻസ് ഇതുപോലെ അപ്പുറത്തെ ചെവിയിലും ചെയ്യണം ഇതാണ് ഹിയറിംഗ് ടെസ്റ്റ് ചെയ്ത് ഒരു ടെസ്റ്റ് അതുപോലെ വെബ്ബേഴ്സ് ടെസ്റ്റ് ഉണ്ട് അതും വേണമെങ്കിൽ അതിനും ട്യൂണിംഗ് ഫോർക്ക് തന്നെയാണ് അവിടെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ ട്യൂണിംഗ് ഫോർക്ക് വൈബ്രേറ്റ് ചെയ്തിട്ട് ഫോർ ഹെഡിൽ ഇതുപോലെ വയ്ക്കും സബ്ജക്റ്റ് ഐഡന്റിഫൈ ചെയ്യണം ആ വൈബ്രേഷൻ രണ്ട് സൈഡിലേക്കും ഈക്വൽ ആണോ അല്ലയോ എന്ന് പറയണം ഈക്വൽ ആണെങ്കിൽ നമുക്ക് പറയാം വെബ്ബേഴ്സ് ടെസ്റ്റ് നോർമൽ ആണ് ആ ടെസ്റ്റ് വെച്ച് നോക്കിയപ്പോഴും ഹിയറിങ് നോർമൽ ആണ് നമുക്ക് പറയാൻ പറ്റും ഏതെങ്കിലും സൈഡിലേക്ക് പോകുന്നുണ്ടോ എന്ന് പറയണം അതോ സെൻട്രൽ സെൻട്രലാണ് സെൻട്രൽ ആണെന്ന് പറയുന്നതിനർത്ഥം വെബ്ബേഴ്സ് ടെസ്റ്റും നോർമൽ ആണ് ഈ പലവിധം ടെസ്റ്റുകളുണ്ട് അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡെഫ്നസ് കേൾവി കുറയുന്ന കണ്ടീഷനാണ് ഡെഫ്നസ് എന്ന് പറയുന്നത് ഡെഫ്നസ് പല ടൈപ്പ് ഓഫ് ഡെഫ്നസ് ഉണ്ട് സെൻസറി ന്യൂറൽ കണ്ടക്റ്റീവ് അങ്ങനെ പല തരത്തിലുണ്ട് ബോൺ നമുക്കിപ്പം ഒരാളുടെ ചെവിയിൽ വാക്സ് നിറഞ്ഞു അല്ലെങ്കിൽ ടിംബാനിക് മെബ്രെയിൻ പൊട്ടിപ്പോയി അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഡെഫിനസ് കണ്ടക്റ്റീവ് ഡെഫ്നസ് ആണ് അതേപോലെ തന്നെ നെർവ് നമ്മൾ കൈ അറിയാം ക്രൈനിയൽ നെർവ്സ് എന്ന് പറയും ഈ സിഗ്നൽസൊക്കെ ബ്രെയിനിലേക്ക് കൊണ്ടുപോകുകയും കൊണ്ടുവരികയും ചെയ്യുന്ന നെർവസ് ഉണ്ട് ആ നെർവ് ന്യൂറോണൽ ഡാമേജ് കൊണ്ടാണ് ഉണ്ടാകുന്ന ഡെഫ്നസ് അല്ലെങ്കിൽ ഈ കേൾവിക്കുറവിനെ നമ്മൾ സെൻസറി ന്യൂറൽ ഡെഫ്നസ് എന്ന് പറയും ചില പേഷ്യൻറ്റിൽ ഇത് രണ്ടും ഉണ്ടാവും കണ്ടക്റ്റീവും ഉണ്ടാവും സെൻസറി ന്യൂറൽ ഉണ്ട് അപ്പോൾ ഇത് ഏതാ ആൾക്കുള്ളത് അല്ലെങ്കിൽ നോർമൽ ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല ടൈപ്പ് ഓഫ് ടെസ്റ്റുകൾ ചെയ്യുന്നത് ടെസ്റ്റ് ചെയ്യുന്നത് ഇതാണ് നമ്മുടെ ഫിസിയോളജിയിലെ ക്ലിനിക്കലിന്റെ ഒരു പാർട്ട് ഇത് നമ്മുടെ എം ബി ബി എസ് സ്റ്റുഡന്റിന് ഫസ്റ്റില് കൊടുക്കുന്ന പാഠങ്ങളിൽ ചിലതാണ് അപ്പോൾ അതാണ് നമ്മൾ ഈ ഫിസിയോളജിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഒരു എം ബി ബി എസ് സ്റ്റുഡൻറ്റിൻ്റെ പഠനത്തിൽ എന്ന് മനസ്സിലാക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ആരോഗ്യ ദർശനത്തിൽ ഈ ഒരു വിഷയം കൂടി ഉൾപ്പെടുത്തിയത് ഇപ്പോൾ പുതുതായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കുമൊക്കെ ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡായിട്ട് നമ്മൾ ആരോഗ്യ ദർശനത്തെ ഒന്ന് പോയിൻ്റ് ഓഫ് വ്യൂ മാറ്റിക്കൊണ്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത് അതുപോലെ തന്നെ ക്ലിനിക്കൽ ഫിസിയോളജിയുടെ പാർട്ടായിട്ട് തന്നെ നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന വേറൊരു ടെക്നിക്കാണ് സി പി ആർ എന്ന് പറയും കാർഡിയോ പൾമിനറി റെസസിറ്റേഷൻ ബേസിക് ലൈഫ് സപ്പോർട്ട് നമ്മൾ എമർജൻസി സിറ്റുവേഷനിൽ സി പി ആർ കൊടുക്കേണ്ട ടെക്നിക്ക് നമ്മൾ പഠിക്കുന്നുണ്ട് അത് നമ്മുടെ ട്യൂട്ടറായിട്ടുള്ള ഇമാനി ഡോക്ടർ നമുക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കും ഇതെല്ലാം കൂടാതെ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നമ്മൾ വിചാരിക്കും പേഷ്യൻസിനെ പഠിപ്പിക്കൽ മാത്രമാണ് ഈ ഫാക്കൽറ്റിയുടെ ജോലി നിന്നതല്ല നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു എഫ് ടി ലാബുണ്ട് ഓട്ടോണോമിക് ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പേഷ്യൻറ്റിൻ്റെ സിമ്പതറ്റിക് പാരാസിമ്പതറ്റിക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ലാബ് സിക്സ് ഫ്ലോറിൽ നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട് അവിടെ നമ്മുടെ മെഡിസിൻ നിന്നും ഓർത്തോന്നും സൈക്കാട്രി നിന്നൊക്കെ പേഷ്യൻസ് വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരാറുണ്ട് മെയിനായിട്ട് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഓർത്തോ ഓർത്തോപെഡിക്സിൽ നിന്നുമാണ് പേഷ്യൻസ് വരാറ് എഫ് ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതൊന്നും അല്ലാതെ തന്നെ ഇതിൻ്റെ ഹയർ സ്റ്റഡീസും നമുക്ക് ഫിസിയോളജിയിലുണ്ട് അതായത് ഡി എം പഠി ഡി എം കോഴ്സുകളുണ്ട് അതുപോലെ തന്നെ ചില ഹോസ്പിറ്റൽസിൽ സ്ലീപ് ലാബുകളുണ്ട് സ്ലീപ്പ് ലാബ് ഇ ഇ ജി റെക്കോർഡ് ചെയ്യുന്ന ഫിസിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് അതേപോലെ തന്നെ സ്പോർട്സ് ഫിസിയോളജി ഉണ്ട് ഇങ്ങനെ പലതരം ഹയർ സ്റ്റഡീസോ അതായത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കേണ്ട മേഖലകളും ഫിസിയോളജിയുടെ ഇതിൽ വരുന്നുണ്ട് അത് ഭയങ്കര ബ്രോഡാണ് അതുപോലെ റിസർച്ച് ഓറിയൻറ്റഡായിട്ട് വർക്ക് ചെയ്യേണ്ടവർക്ക് അങ്ങനെ പോകാം അങ്ങനെ കുറെ മേഖലകളുണ്ട് നമ്മൾ അപ്പൊ നമ്മൾ ആരോഗ്യ ദർശനം ഇത്രയും നാൾ ചെയ്തിരുന്നത് തിയററ്റിക്കലായിരുന്നു ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഒരു കുറച്ച് എപ്പിസോഡ്സ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വന്നത് അപ്പൊ ഇനിയിപ്പോൾ നമ്മൾ ഒരു പെട്ടെന്ന് നമ്മൾ തിയററ്റിക്കലായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് അതായത് സി പി ആർ കൊടുക്കുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് ആക്സിഡന്റ് ആവുകയോ അല്ലെങ്കിൽ ബോധം മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് സി പി ആർ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ചൊരു തിയററ്റിക്കലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതിന്റെ പ്രാക്ടിക്കൽ വേർഷൻ നമുക്കൊന്ന് കാണാം അപ്പോൾ അതിലേക്കാണ് ഇനി പോകുന്നത് ഓക്കെ ഡോക്ടർ പറഞ്ഞതുപോലെ അത് നമുക്ക് ഡെമോ ആയിട്ട് തന്നെ ഒന്ന് കാണിച്ചു തരും ഇത് പൊതുസമൂഹത്തിന് കുറച്ചും കൂടി ഉപകാരപ്പെടുന്ന ഒരു കാര്യവും കൂടിയാണ് ഏറ്റവും കൂടുതൽ പൊതുസമൂഹം ഇടപെടുന്ന ഒരു ആക്സിഡൻറ്റ് കേസ് എപ്പോഴും ഉണ്ടാവാറുണ്ട് നമ്മുടെ നമ്മൾ സമൂഹത്തിൽ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അപ്പോൾ അവിടെ ഒരു രോഗിക്ക് നമുക്ക് എങ്ങനെ സി കൊടുക്കാൻ പറ്റും അതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു അവബോധം ഉണ്ടാക്കാനും കൂടി ഈ ഡെമോ ഉപകരിക്കും നമുക്കതിലേക്ക് പോകാം ഓക്കെ അടുത്തതായി മെഡിക്കൽ സ്റ്റുഡൻസിന് മാത്രമല്ല ഏതൊരു വ്യക്തിയെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്കില്ലാണ് ഡോക്ടർ ഇമാനി ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്ന അതിൻ്റെ പേരാണ് കാർഡിയോ പൾമിനറി റെസസിറ്റേഷൻ ഷോർട്ട് ഫോമിൽ നമ്മളെല്ലാവരും സി പി ആർ എന്ന് പറയും ഒരു പേഷ്യൻറ്റ് ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണു നമ്മൾ ആദ്യം തന്നെ വൈറ്റൽസ് പൾസ് ബി പൾസ് കിട്ടുന്നുണ്ടോയെന്ന് നോക്കും പൾസ് കിട്ടുന്നില്ലെങ്കിൽ ബി പി നോക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അതും നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം സി പി ആറ് കൊടുക്കുന്നത് അതിനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത് കൈ ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ച് എൽബോ സ്ട്രെച്ച് ചെയ്തിട്ട് സ്റ്റേണം നമ്മുടെ ഇവിടെ നെഞ്ചിൽ കാണുന്ന സ്റ്റേണമെന്ന് പറയുന്ന ബോണിൻ്റെ താഴ്ഭാഗത്താണ് നമ്മുടെ കൈയുടെ ഈ ഭാഗം ഇരിക്കേണ്ടത് എന്നിട്ട് ഡെപ്ത് ഒരു രണ്ടിഞ്ച് ആഴത്തിൽ ഡെപ്തിൽ പ്രെസ് ചെയ്യണം ഇങ്ങനെ ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ കംപ്രഷൻസാണ് തരേണ്ടത് ഇങ്ങനെയാണ് സി പി ആറ് ചെയ്യുക പ്രൊസീജിയർ ഇങ്ങനെയാണ് ഇത് എത്ര വരെ ചെയ്യണം നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് ഒരു ആംബുലൻസ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നവരെ ചെയ്യണം അതല്ലെങ്കിൽ ആ പേഷ്യൻറ്റ് റെസ്പോണ്ട് ചെയ്യുന്ന അനങ്ങോ അനങ്ങോ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നവരെ നമ്മൾ ഈ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം ഇതാണ് സി പി ആർ പ്രൊസീജിയർ ഇങ്ങനെയാണ് ഇനി ഇതിൻ്റെ പ്രൊസീജിയറിലേക്ക് വരുവാണെങ്കിൽ ഒരാൾ കുഴഞ്ഞു വീഴോ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാവുവാണെങ്കിൽ നമ്മൾ അയാളെ സേഫായിട്ട് ഇതുപോലെ തറയിൽ കിടത്തുക അതിനുശേഷം തലഭാഗം ചിൻ താടി ഭാഗം ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് ഹെഡ് ചെറുതായിട്ടൊന്ന് ടിൽറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുക പിന്നെ നമ്മൾ കൈ ഇതുപോലെ ലോക്ക് ചെയ്ത് വെച്ച് എൽബോ സ്ട്രെച്ച് ചെയ്തിട്ട് നമ്മുടെ ഈ നെഞ്ചിൽ കാണുന്ന എല്ലിൻ്റെ താഴ്ഭാഗത്ത് വേണം കൈയുടെ ഈ ഭാഗത്തെ ഫോഴ്സ് വരാൻ അങ്ങനെയാണ് ചെയ്യുന്നത് പിന്നെ എത്രമാത്രം ഡപ്പിൽ ചെയ്യണമെന്ന് ചോദിച്ചാൽ പറഞ്ഞ പോലെ രണ്ട് ഇഞ്ച് ഡെപ്പിൽ ചെയ്യണം പ്രൊസീജിയർ അങ്ങനെ നൂറു മുതൽ നൂറ്റി കംപ്രഷൻസ് കൊടുക്കണം ഒരു മിനിറ്റിൽ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം നിരവധി വർഷങ്ങളായ ആരോഗ്യ ദർശനത്തിൻ്റെ ഓരോ എപ്പിസോഡ്സും നമ്മൾ ചെയ്യുന്നത് അത് തിയററ്റിക്കലായിട്ടാണ് അത് ആ വേർഷൻ ഒന്ന് ഒരു പ്രാക്ടിക്കൽ സൈറ്റിലേക്ക് മാറ്റുകയാണ് നമ്മൾ കുറച്ച് എപ്പിസോഡുകളിലൂടെ ചെയ്യുന്നത് പൊതുസമൂഹത്തിൽ ആരോഗ്യപരമായ നിരവധി അറിവുകൾ നൽകാൻ നമ്മുടെ ആരോഗ്യ ദർശനം എപ്പിസോഡ്സിന് സാധിച്ചിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു അപകടത്തിൽപ്പെടുന്ന മനുഷ്യനെ നമ്മളെങ്ങനെ രക്ഷിക്കാം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ആ സ്പോട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും അതോടൊപ്പം തന്നെ ഒരു എം ബി ബി എസ് സ്റ്റുഡൻറ്റിന് പഠിക്കാനുള്ള മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ അയാൾക്ക് ലഭിക്കുന്ന പ്രാക്ടിക്കൽ പഠനങ്ങൾ എന്തൊക്കെയാണ് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുറച്ച് എപ്പിസോഡ്സ് നമ്മൾ ആരോഗ്യ ദർശനം കാണാൻ പോകുന്നത് ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുത്തത് മേബിൾ ജോയ് അസിസ്റ്റൻ്റ് പ്രൊഫസർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിയോളജി ഡോക്ടർക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് നമ്മളിനി മറ്റൊരു മേഖലയിലേക്കാണ് പോകുന്നത് അതിൻ്റെയും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വേർഷനാണ് ആരോഗ്യ ദർശനത്തിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് എല്ലാ പ്രേക്ഷകർക്കും അടുത്ത എപ്പിസോഡിലൂടെ കാണുന്നതുവരെ നന്ദി നമസ്കാരം